അല്ലാഹുവേ, പടച്ചവനെ, നീ ഞങ്ങളെയൊക്കെ ക്ഷമാശീലന്മാരാക്കി മാറ്റണേ റഹ്മാനെ, ക്ഷമയുള്ളവരാക്കി മാറ്റണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ ക്ഷമ നൽകണേ അല്ലാഹ്. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരനെ ക്ഷമിക്കുക എന്ന് പറഞ്ഞത്. ക്ഷമാശീലന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. ഖാലിഖായ റബ്ബ് ക്ഷമാശീലന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കാത്തവരായി ഒരാളും ഈ ലോകത്ത് കാണുകയില്ല. ഇപ്പോഴും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ഇപ്പോഴും പല പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. മനുഷ്യർ ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും പരിഹസിച്ചാലും കുറ്റപ്പെടുത്തിയാലും വിഷമങ്ങൾ നേരിട്ടാലും അതിൽ ക്ഷമിക്കുക. ക്ഷമയാണ് നമുക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത്. മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലും ഒരു വിഷയം നമ്മളെ വേദനിപ്പിക്കുന്നത് വന്നാൽ ക്ഷമയോടുകൂടിയതിനെ നമ്മൾ നേരിടുക. കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ക്ഷമിക്കുന്ന ഇന്നല്ലാഹ മഅസ്സാബിരീൻ. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ആരോടൊപ്പമാണെന്ന് നിങ്ങൾക്കറിയാമോ? ക്ഷമയുള്ളവരോടൊപ്പമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ എല്ലാ മേഖലകളിലും ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തെ ഏറ്റവും നല്ല ആയുധം ക്ഷമയാണ്. ഏറ്റവും നല്ല പ്രതികാരവും മൗനമാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അവിടുത്തെ സഹീഹിൽ പറയുന്ന ഒരു ഹദീസ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങളാണ് ഇത് പറയുന്നത്. ഉഹദ് യുദ്ധം നടന്ന നേരം പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാതെ ഒരു മരത്തിന്റെ ചുവട്ടിൽ തളർന്നിരിക്കുമ്പോൾ അവിടുത്തെ മുൻപല്ല് പൊട്ടിയിട്ടുണ്ട്. ഹബീബിന്റെ വായിൽ നിന്നും രക്തമൊലിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. മുത്ത് ഹബീബിന്റെ പൂർണ്ണ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആ മുഖം, അഷറഫാക്കപ്പെട്ട അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം വീർത്തിട്ടുണ്ട്. ഒന്നെഴുന്നേറ്റ് നിൽക്കാൻ പോലും അല്ലാഹുവിന്റെ റസൂലിന് കഴിയുന്നില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിന് ഇരിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണദൂതനായ മുത്ത് ഹബീബിന്റെ ചാരത്തേക്ക് രണ്ട് കാഫിരീങ്ങൾ വരികയാണ്. വന്നിട്ട് അവർ ചോദിക്കുകയാണ്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് എന്താണ് പറ്റിയത്? നിന്റെ സഹാബാക്കൾ എവിടെയാണ്? നിന്റെ ജിബ്രീൽ എവിടെയാണ്? എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ അല്ലാഹുവിന്റെ റസൂലിനെ കളിയാക്കുകയാണ്. ഇരിക്കാൻ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയാത്ത പുണ്യ ഹബീബായ റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹിനെ കളിയാക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. ആ സമയം പുണ്യ ഹബീബ് ക്ഷമ കൈ കൊണ്ട് മിണ്ടാതെ ഇരിക്കുകയാണ്. ആ സമയം കാഫിരീങ്ങൾ നിലത്ത് നിന്ന് ചരൽക്കല്ലുകൾ വാരിയെടുത്ത് പൗർണമിയെപ്പോലും വെല്ലുന്ന പ്രകാശമുള്ള പുണ്യ പൂമുഖത്തേക്ക് വാരിയെറിയുകയാണ്. ഓരോ കല്ലുകളും നെറ്റിയിൽ വന്ന് പതിക്കുന്നുണ്ട്, കണ്ണുകളിൽ വന്ന് പതിക്കുന്നുണ്ട്, മുഖത്തിന്റെ ഓരോ ഭാഗത്തും വന്ന് വീഴുന്നുണ്ട്. പുണ്യ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം തന്റെ കൈ ഉയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടുക്കുന്നുണ്ട്. മുഖം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊത്തിപ്പിടിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ അവിടെ ക്ഷമിക്കുകയാണ്, അവിടെ ക്ഷമിക്കുകയാണ്. പൊന്നാര ഹബീബ് ക്ഷമയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈക്കൊള്ളുന്നത്. കാരണം അല്ലാഹുവിന്റെ റസൂൽ അവിടെ മിണ്ടാതിരിക്കുകയാണ്. ആർക്കും ശല്യമില്ലാത്ത ഒരു ഭാഗത്തിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങോട്ട് വന്ന കാഫിരീങ്ങൾ പരിഹസിക്കുകയും ചരൽക്കല്ലുകൾ വാരി എറിയപ്പെടുകയും ചെയ്യുകയാണ്. ആ സമയത്താണ് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരികയാണ്. വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ പ്രപഞ്ചം പടയ്ക്കാൻ കാരണദൂതനായ ഹബീബായ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് അനുവാദം തന്നാൽ, അങ്ങ് അനുവദിക്കുകയാണ് എങ്കിൽ, അങ്ങ് സമ്മതം തന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഉഹുദ് മലകൾക്കിടയിൽ ഇവരെ ഞെരിച്ചു കൊല്ലാമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ റസൂലിനോട് പറയുമ്പോൾ കാരുണ്യത്തിന്റെ കടലായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ജിബ്രീലിനോട് പറയുകയാണ്, ജിബ്രീലേ, അരുത് ജിബ്രീലേ, ചെയ്യരുതേ, ഇവരറിവില്ലാത്തവരാണ്, അല്ലാഹുവിനെ കുറിച്ച് അറിയാത്തവരാണ്, ഇവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ് എന്നീ ലോകത്തിന്റെ മുഴുവൻ റഹ്മത്തായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ദുആ ചെയ്യുകയാണ്.
ആ സമയം ഏതാണെന്നറിയാമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? മക്ക കരഞ്ഞു പോയ സമയമാണ്, മദീന കരഞ്ഞു പോയ സമയമാണ്. വാനലോകത്തുള്ള സർവ്വമാലാഖമാരും മുഖം പൊത്തിപ്പിടിച്ച് വല്ലാതെ കരഞ്ഞു പോയ സമയമാണ്. അവിടെയും ക്ഷമിക്കാൻ ഈ ഉമ്മത്തിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുത്തഖിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടയാളം എന്താണ്? വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകലാണ്, പുറത്തു കൊടുക്കലാണ്. എല്ലാ വിഷയങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകലാണ്. അർഹമർ റഹീമിനായ അല്ലാഹ്, നീ ഞങ്ങളെയൊക്കെ ക്ഷമാശീലന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം തീപാറും വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ചൊല്ലേണ്ട ഒരു ചെറിയ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ, ഒരുപാട് മുറാദുകളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ളവരുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്ന ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ത്രീകൾക്കും അശുദ്ധി സമയത്തും ഈ ദിക്ർ ചൊല്ലാം. വേഗത്തിൽ ചൊല്ലാൻ പറ്റുന്ന, വേഗത്തിൽ ആവശ്യങ്ങൾ പൂവണിയുന്ന ഒരു ചെറിയ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് എളുപ്പം ചൊല്ലേപ്പെടണം. നമ്മുടെ മുറാദുകൾ അല്ലാഹുവിന്റെ ആ റഹ്മുർ റഹീമിനായ റബ്ബിന്റെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട് നമ്മുടെ മുറാദുകൾ ഹാസിലാവുകയും വേണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു ഇസ്മിനെയാണ്, ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണ്? ചൊല്ലാൻ എളുപ്പമുള്ളതും അതുപോലെ തീപാറും വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ മുറാദുകൾ ഹാസിലാകുന്നതുമായ ഒരു ദിക്റിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മളത് ചൊല്ലിയാൽ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ ഏതാണ്? അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതി വരുമ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ് രണ്ടാമത്തെ ആയത്താണ്.
അല്ലാഹു സമദ്, അല്ലാഹു സമദ്. അതിന്റെ അർത്ഥം എന്തെന്നറിയാമോ? ആരെയും ആശ്രയിക്കാത്തവൻ എന്നർത്ഥമുള്ള ഈ ദിക്ർ, ഈ ഇസ്മ വലിയ മഹത്വമുള്ള ഇസ്മാണിത്. ഇത് ചൊല്ലേണ്ട വിധം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അപ്പം ഇത്രയും മഹത്വമുള്ള ഇസ്മ, ധാരാളം മഹത്വമുള്ള ഇസ്മാണിത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇതെങ്ങനെ ചൊല്ലണമെന്ന് പറയുകയാണ്. ആദ്യം മുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അറിയാവുന്ന ഏതെങ്കിലുമൊക്കെ 11 വട്ടം സലാത്ത് നമ്മൾ ചൊല്ലണം. മനസ്സിലായില്ലേ? അറിയാവുന്ന സലാത്ത് ചൊല്ലുക. ശേഷം അപ്പൊ എത്ര പ്രാവശ്യമാണ് സലാത്ത് ചൊല്ലേണ്ടിയുള്ളത്? 11 പ്രാവശ്യം. ശേഷം അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്ന് 1000 വട്ടം നമ്മൾ ചൊല്ലുക. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 11 സലാത്ത് ചൊല്ലുക. അപ്പൊ 10ഓ 15ഓ മിനിറ്റ് ചെലവാക്കിയാൽ നമുക്ക് 1000 പ്രാവശ്യം ഇത് ചൊല്ലാം. അല്ലെ? എത്ര സമയം വേണം? അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്ന് ചൊല്ലാൻ 10ഓ 15ഓ മിനിറ്റ് മതി. നമുക്ക് 1000 തവണ ചൊല്ലാം. ഒറ്റ ഇരിപ്പിന് ചൊല്ലണമെന്നില്ല. എന്നാലും ഒരുമിച്ച് ഒറ്റ ഇരിപ്പിന് ഓതി തീർക്കലാണ് നല്ലത്. ഇനി ഒറ്റ ഇരിപ്പിന് ചെല്ലാമെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ അതിന് കഴിയില്ലെങ്കിൽ ഒറ്റ ഇരിപ്പിന് ചെല്ലണമെന്നില്ല. ശ്രദ്ധിക്കുക, അല്ലാഹു സമദ് എന്ന് ചൊല്ലുമ്പോൾ സാദ് നമ്മൾ ഉച്ചരിക്കുമ്പോൾ സ്വാദാണ് നമ്മൾ ഉച്ചരിക്കേണ്ടിയുള്ളത്. സാദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്നതാണ്. സീനായി പോകരുത്, സീനായി പോകരുത്. സ്വാദാണ് നമ്മൾ ഉച്ചരിക്കേണ്ടിയുള്ളത്. അപ്പൊ അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്നാണ് നമ്മൾ ഉച്ചരിക്കേണ്ടിയുള്ളത്. അപ്പൊ നമ്മളിത് ചൊല്ലുമ്പോൾ സ്വാദാണ്. അപ്പൊ അല്ലാഹു സമദ്. അപ്പൊ ചൊല്ലി തീരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഖ്ലാസോടെ തഖ്വയോ. അപ്പൊ ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണ്? ഇഖ്ലാസോടെ തഖ്വയോടെ ഭയഭക്തിയോടെ നമ്മൾ ചൊല്ലണം. ചൊല്ലി തീർന്നിട്ട് നമ്മൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേർക്ക് ഇത് ഹദിയ ചെയ്യണം. അപ്പൊ ചൊല്ലിയതിന്റെ പ്രതിഫലം അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ഹദിയ ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ തീപാറും വേഗത്തിൽ നടത്തി തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്. റഹമുറഹീമായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്.
രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിൽ നിങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.